Hi hello good evening മാന്യ പ്രേക്ഷകരെ, ട്രൂവിഷൻ പ്രാദേശിക ന്യൂസിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. ആയാടത്തിൽ വീട്ടിലെ സംഗീത താളം തേങ്ങലായി. ഉറ്റവർക്ക് കണ്ണീർ ബാക്കിയാക്കി ചന്ദന മടങ്ങി. വടകര ബൈക്ക് മോഷണ പരമ്പരയിൽ പോലീസ് അന്വേഷണം ഊർജിതം. കുറ്റ്യാടി നരിക്കൂട്ടും ചാലിൽ അമ്മയെയും കൂട്ടി ബൈക്കിൽ പോകുകയായിരുന്ന വിദ്യാർത്ഥി കാറിടിച്ച് മരിച്ചു. വയനാടിന് പിന്നാലെ വിലങ്ങാട്ടെ ദുരിതബാധിതർക്കായി തയ്യാറാക്കിയ പുനരധിവാസ പട്ടികയെക്കുറിച്ചും വ്യാപക പരാതി. വാർത്തകൾ വിശദമായി. ഇളം പ്രായത്തിലെ നൃത്തച്ചുവടുകൾ വെച്ച് നാടിന്റെ പ്രിയങ്കരികളായ സഹോദരിമാരിൽ ഒരാളുടെ ആകസ്മിക വേർപാട് ഉൾക്കൊള്ളാനാകാതെ വെള്ളൂർ കോടഞ്ചേരി ഗ്രാമം.
ഇന്നലെ വീട്ടിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയ കോളേജ് വിദ്യാർത്ഥിനിയും നൃത്ത അധ്യാപികയുമായ ചന്ദനയുടെ മൃതദേഹം ഇന്ന് രാവിലെ പത്ത് മണിയോടെ വീട്ടുവളപ്പിൽ സംസ്കരിച്ചു. ശിഷ്യഗണങ്ങളും സഹപാഠികളും ബന്ധുക്കളും നാട്ടുകാരുമുൾപ്പെടെ നൂറുകണക്കിനാളുകൾ അന്ത്യോപചാരമർപ്പിക്കാനെത്തി. ആയാടത്തിൽ അനന്തന്റെ മകൾ ചന്ദനയെയാണ് ഇന്നലെ വീട്ടിലെ കിടപ്പുമുറിയിൽ തൂങ്ങിമരിച്ച നിലയിൽ കണ്ടെത്തിയത്. മടപ്പള്ളി ഗവൺമെന്റ് കോളേജ് രണ്ടാം വർഷ ബിരുദ വിദ്യാർത്ഥിനിയായ ചന്ദന നൃത്ത അധ്യാപിക കൂടിയായിരുന്നു. ഇന്നലെ രാവിലെ ഒൻപത് മണിയോടെ വീട്ടിൽ ഡാൻസ് പഠിക്കാനെത്തിയ കുട്ടികളാണ് തങ്ങളുടെ ടീച്ചറെ തൂങ്ങിമരിച്ച നിലയിൽ കാണുന്നത്. ബേക്കറിയിൽ ജോലി ചെയ്യുന്ന അച്ഛൻ എടച്ചേരിയിലായിരുന്നു. ഈ സമയം അമ്മ ആശുപത്രിയിൽ പോയതായിരുന്നു. ചന്ദനയുടെ മരണകാരണം വ്യക്തമല്ല. നാദാപുരം പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു.
വടകര ബൈക്ക് മോഷണ പരമ്പരയിൽ പോലീസ് അന്വേഷണം ഊർജിതം. മോഷണം പോയ കൂടുതൽ ബൈക്കുകൾ കണ്ടെടുക്കാനുള്ള ശ്രമം തുടരുന്നു. സംഭവത്തിൽ വിദ്യാർത്ഥികൾക്ക് പുറത്തുനിന്ന് സഹായം ലഭിച്ചിട്ടുണ്ടോ എന്ന കാര്യം അന്വേഷണ സംഘം പരിശോധിക്കും.
ഏഴ് സ്കൂൾ വിദ്യാർത്ഥികളാണ് കോഴിക്കോട് വടകരയിൽ മോഷ്ടിച്ച ബൈക്കുകളുമായി പിടിയിലായത്. എട്ട് ബൈക്കുകളാണ് പോലീസ് ഇതുവരെ കണ്ടെത്തിയത്. വടകര ടൗണിനടുത്ത് എടച്ചേരി പോലീസ് സ്റ്റേഷൻ പരിധിയിൽ നിന്നാണ് മോഷ്ടിക്കപ്പെട്ട ബൈക്കുകൾ കണ്ടെത്തിയത്. വിവിധയിടങ്ങളിൽ നിർത്തിയിടുന്ന ബൈക്കുകൾ മോഷ്ടിച്ച് രൂപമാറ്റം വരുത്തിയും വ്യാജ നമ്പർ പ്ലേറ്റുകൾ ഘടിപ്പിച്ചും ഉപയോഗിക്കുകയാണ് ഇവരുടെ രീതിയെന്ന് പോലീസ് പറഞ്ഞു.
കുറ്റ്യാടി നരിക്കൂട്ടും ചാലിൽ അമ്മയെയും കൂട്ടി ബൈക്കിൽ പോകുകയായിരുന്ന വിദ്യാർത്ഥി കാറിടിച്ച് മരിച്ചു. നരിക്കൂട്ടും ചാൽ പുത്തൻപുരയിൽ ബാലന്റെ മകൻ രോഹിനാണ് മരണപ്പെട്ടത്.
നരിക്കൂട്ടുംചാൽ റേഷൻ ഷോപ്പിന് സമീപത്ത് വെച്ച് ഇന്നലെ രാത്രി പതിനൊന്ന് മണിയോടെയാണ് അപകടം. ലുലു സാരീസിൽ ജോലി ചെയ്യുന്ന അമ്മയെയും കൂട്ടി ബൈക്കിൽ വീട്ടിലേക്ക് പോകുമ്പോൾ നിയന്ത്രണം വിട്ട കാറിടിച്ചാണ് അപകടമുണ്ടായത്. മൊകേരി ഗവൺമെന്റ് കോളേജ് രണ്ടാം വർഷ ഡിഗ്രി വിദ്യാർത്ഥിയാണ് രോഹിൻ.
വയനാടിന് പിന്നാലെ വിലങ്ങാട്ടെ ദുരിതബാധിതർക്കായി തയ്യാറാക്കിയ പുനരധിവാസ പട്ടികയെക്കുറിച്ചും വ്യാപക പരാതി. ഉരുൾപൊട്ടൽ നേരിട്ട നിരവധി കുടുംബങ്ങൾ സർക്കാർ തയ്യാറാക്കിയ ആദ്യഘട്ട പട്ടികയിൽ നിന്ന് പുറത്തായി. ദുരിതബാധിതരായ അമ്പത്തിമൂന്ന് കുടുംബങ്ങളിൽ ഇരുപത്തിയൊന്ന് പേർ മാത്രമാണ് പട്ടികയിലുള്ളത്.
പതിനഞ്ച് ലക്ഷം രൂപയുടെ പാക്കേജിൽ നിന്നാണ് നിരവധി കുടുംബങ്ങൾ പുറത്തായത്. അർഹരായ പലരും പട്ടികയിൽ ഉൾപ്പെട്ടിട്ടില്ലെന്ന വ്യാപക പരാതിയാണ് വിലങ്ങാട് നിന്നുയരുന്നത്. ആദ്യം സർക്കാർ നിയോഗിച്ച റാപ്പിഡ് വിഷ്വൽ സ്ക്രീനിംഗ് ടീമായിരുന്നു ദുരിതബാധിതരായ കുടുംബങ്ങളുടെ എണ്ണം അൻപത്തിമൂന്ന് എന്ന് തിട്ടപ്പെടുത്തിയത്. Village officer, geologist, ward member, തദ്ദേശ സ്വയംഭരണ വകുപ്പ് എഞ്ചിനീയർ, പൊതുമരാമത്ത് കെട്ടിട വിഭാഗം എഞ്ചിനീയർ എന്നിവരെല്ലാം ചേർന്നാണ് പട്ടിക തയ്യാറാക്കിയത്. ചീഫ് സെക്രട്ടറി സ്ഥലം സന്ദർശിച്ചപ്പോൾ ഇതേ കണക്കാണ് പറഞ്ഞത്. എന്നാൽ അഞ്ചു മാസത്തിനു ശേഷം മുക്കം എൻ ഐ ടിയിലെ ഒരു സംഘത്തെ കൂടി പഠനത്തിനായി സർക്കാർ നിയോഗിച്ചു. വിദഗ്ധരെത്തി ലാൻഡ് സ്ലൈഡ് സസ്പെക്റ്റബിലിറ്റി മാപ്പിംഗ് തയ്യാറാക്കി. ഇതോടെ പുനരധിവാസ പട്ടികയിൽ ഇരുപത്തിയൊന്ന് കുടുംബങ്ങളായി ചുരുങ്ങി. ഉരുൾപൊട്ടലിന് ശേഷം പെരുവഴിയിലായവർ പട്ടികയ്ക്കു പുറത്തുമായി. വീട് പൂർണ്ണമായി നഷ്ടപ്പെട്ടവർ എന്ന ഒറ്റ മാനദണ്ഡമനുസരിച്ചാണ് പട്ടികയെന്നാണ് ദുരന്ത നിവാരണ അതോറിറ്റി വിശദീകരിക്കുന്നത്. അടുത്ത ഘട്ടത്തിൽ കൂടുതൽ പേർ ഉൾപ്പെടുത്തുമെന്നും ഇവർ പറയുന്നു.
ഇന്നത്തെ വാർത്താ സന്ധ്യ ഇവിടെ പൂർണ്ണമാകുന്നു. എല്ലാ പ്രിയ പ്രേക്ഷകർക്കും നന്ദി, നമസ്കാരം.